ഹലോ ഫ്രണ്ട്സ്, നിശാഗന്ധിയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഗന്ധദ്രവ്യമുണ്ടാക്കുവാനായി ഉപയോഗിക്കപ്പെടുന്ന ഒരു പ്രധാന വൃക്ഷമാണ് ചന്ദനം. ഭാരതീയർ പുണ്യവൃക്ഷമായിട്ട് കരുതുന്ന ഇത് ലോകത്തിലെ പല സംസ്കാരങ്ങളിലും പവിത്രമായി തന്നെയാണ് കാണപ്പെടുന്നത്. ഈ മരത്തിൻ്റെ തടി ഉരച്ച് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ക്ഷേത്രങ്ങളിൽ പ്രസാദമായിട്ട് നൽകുന്നു. മരത്തിൻ്റെ കാതിൽ നിന്നും ചന്ദന തൈലവും നിർമ്മിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ചന്ദന തൈകളാണ് കേട്ടോ. ഇത് സെയിലിനായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തൈകൾ തന്നെയാണ്. ലോകത്തിൽ തന്നെ വളരെ വിരളമായ ചന്ദന മരങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ മൈസൂര്, കുടക്, കോയമ്പത്തൂർ, സേലം എന്നിവിടങ്ങളിലെല്ലാം കാണാൻ കഴിയും. അതുപോലെ തന്നെ ഒരുപാടൊന്നുമില്ലെങ്കിലും ഇന്നും പല വീടുകളിലും നമുക്ക് ചന്ദനമരങ്ങൾ കാണാനായിട്ട് കഴിയും. ചന്ദനം നമുക്ക് വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണെങ്കിലും വെച്ച് പിടിപ്പിക്കാനായിട്ട് നമുക്ക് യാതൊരു തരം നിയമ തടസ്സങ്ങളും ഇല്ല. എന്നിരുന്നാൽ നമ്മുടെ മരം അത്യാവശ്യം നല്ല രീതിയിൽ വലുതായി നല്ല കാതലായി ഒരു 19 വർഷത്തിൻ്റെയൊക്കെ അടുത്ത് എത്തുമ്പോൾ നമുക്കത് മുറിച്ച് മാറ്റണമെങ്കിൽ അതിന് നമുക്ക് സർക്കാരിൻ്റെ അനുമതി കിട്ടിയേ തീരൂ. കേരളത്തിൽ വളരുന്ന ചന്ദനത്തിൻ്റെ ഭൂരിഭാഗവും ഇടുക്കി ജില്ലയിലെ മൂന്നാർ വന ഡിവിഷനിൽ പെട്ട മറയൂരാണ് കേട്ടോ. ഇരവികുളം വന ഡിവിഷനിൽ ഉൾപ്പെട്ട ചിന്നാറിലും ചന്ദനങ്ങൾ ധാരാളമായിട്ട് കാണുന്നുണ്ട്. കേരളത്തിലെ മറയൂരിൽ 100 സെൻറ്റിമീറ്റർ ചുറ്റളവുള്ള ഒരു മരമാണ് ഏറ്റവും വലുത്. മറയൂർ മേഖല കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ചന്ദനമരങ്ങൾ സ്വാഭാവികമായിട്ടും ഏറ്റവും കൂടുതലായി വളരുന്നത് കൊല്ലം ജില്ലയിലെ തെന്മല വനം ഡിവിഷനിലെ ആര്യങ്കാവ് റേഞ്ചിലെ കടമാൻപാറ എന്ന പ്രദേശത്താണ്. 2-3 വർഷം എത്തുമ്പോഴേക്കും ചന്ദനം പൂക്കാൻ തുടങ്ങും. വർഷത്തിൽ 2 പ്രാവശ്യമാണ് ചന്ദനം പൂക്കുന്നത്. മാർച്ച് മെയ് മാസങ്ങളിലും സെപ്റ്റംബർ ഡിസംബർ മാസങ്ങളിലുമാണ്. പൂക്കൾക്ക് എടുത്തു പറയത്തക്ക സുഗന്ധമോ ഭംഗിയോ ഉണ്ടാകാറില്ല. 4-5 മാസം കൊണ്ട് കായ്കൾ വിളയുന്നു. ഒരു കുലയിൽ ധാരാളം കായ്കൾ കാണും. ഈ കായ്കൾ വിളയുമ്പോൾ അതിന് ഞാവൽപ്പഴത്തിൻ്റെ നിറമാണ് ലഭിക്കുന്നത്. നല്ല രീതിയിൽ മാംസളമായ കായ്കളാണ് ഇതിനകത്ത് ഉണ്ടാവുന്നത്. അടുത്തത് നമുക്ക് ഈ മരത്തിൻ്റെ തടിയെക്കുറിച്ചൊന്ന് പറഞ്ഞാലോ. ഇളം പ്രായത്തിൽ ഇതിൻ്റെ തടിക്ക് പച്ച നിറമായിരിക്കും. തണ്ടിനും ഇതേ നിറം തന്നെ ആയിരിക്കും. പ്രായം കൂടുന്തോറും തവിട്ട് നിറമായിട്ട് മാറുകയും ഇതിൻ്റെ ഉള്ളിൽ ചുവന്ന നിറത്തിലും കാണാനായിട്ട് കഴിയും. ചന്ദനത്തിൻ്റെ തായ്വേരിന് നല്ല നീളമുണ്ടാകും. കൂടാതെ ഏതാനും പാർശ്വവേരുകളും ഇതിൽ കാണാനായിട്ട് കഴിയും. അത്യാവശ്യം നമ്മുടെ എല്ലാം നല്ലൊരു പ്രായത്തിൽ ഒരു ചന്ദനമരം ഒന്നോ രണ്ടോ നമുക്ക് വയ്ക്കാൻ കഴിയുന്നത്ര ചന്ദനമരങ്ങൾ നമ്മുടെ വീട്ടിൻ്റെ ഏതെങ്കിലും സൈഡുകളിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്കെല്ലാം റിട്ടയർമെൻറ്റിൻ്റെ ഒരു സമയം വരുമ്പോഴേക്കും ഒരു 50 വർഷത്തിനടുത്തൊക്കെ വരുമ്പോഴേക്കും നമുക്ക് നല്ലൊരു വരുമാനം ലഭിക്കുന്ന ഒരു മരം കൂടിയാണ് ചന്ദനം. നമുക്കത് മുറിച്ച് മാറ്റുമ്പോൾ സർക്കാരുമായി സംസാരിച്ചിട്ട് മാത്രമേ ചന്ദനമരങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്നും മുറിച്ചു മാറ്റാനായിട്ട് കഴിയൂ. അപ്പോൾ ഈ കാണുന്നതെല്ലാം നമ്മുടെ ഔട്ട്ലെറ്റിൽ വന്നിരിക്കുന്ന ചന്ദനമരത്തിൻ്റെ തൈകളാണ് കേട്ടോ. 120 രൂപയാണ് ഒരു തൈയുടെ വില വരുന്നത്. അപ്പോൾ ആവശ്യക്കാർക്ക് നമ്മൾ എത്ര വേണമെങ്കിലും കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.